Bigg Boss Malayalam season 6 78-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇനി 10 മത്സരാർത്ഥികൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഈ സീസണിലെ അവസാന നോമിനേഷനും ജോജു ജോർജ്, സാഗർ, ജുനൈസ് എന്നിവരുടെ എൻട്രിയും എല്ലാം അടങ്ങുന്നതാണ് കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ്. 12-ാം ആഴ്ചയിലെ ക്യാപ്റ്റനാണ് സിജോ. ഒരിക്കൽ നഷ്ടമായ ക്യാപ്റ്റൻ സ്ഥാനമാണ് ഈ 12-ാം ആഴ്ചയിൽ സിജോയെ തേടി വന്നിരിക്കുന്നത്. അതും ഈ സീസണിലെ അവസാനത്തെ ക്യാപ്റ്റൻ സ്ഥാനമെന്നാണ് ബിഗ് ബോസ് ക്യാപ്റ്റനായ സിജോയെ അഭിനന്ദിച്ചുകൊണ്ട് പറഞ്ഞത്. മുൻപ് റോക്കിയുമായി പ്രശ്നമുണ്ടായി പോകുമ്പോൾ ഹൗസിലെ ക്യാപ്റ്റനായിരുന്നു സിജോ. ക്യാപ്റ്റനായ ആദ്യ ദിവസം തന്നെയായിരുന്നു നിർഭാഗ്യകരമായ ആ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻസി കിട്ടിയിട്ടും അത് പ്രയോജനപ്പെടുത്താൻ സിജോയ്ക്ക് അന്ന് സാധിച്ചിരുന്നില്ല. പിന്നീട് നടന്നത് നോമിനേഷനാണ്. ക്യാപ്റ്റനായ സിജോയും ഇത്തവണ നോമിനേഷനിൽ ഉൾപ്പെടും. നോമിനേഷൻ ഫ്രീ എന്ന സുവിശേഷ അധികാരം ഇത്തവണ ക്യാപ്റ്റന് ഉണ്ടായിരിക്കുന്നതല്ല. ഈ വീട്ടിൽ അവസാന നാളുകളിലേക്ക് എത്തിച്ചേരാൻ നിങ്ങൾക്ക് യോഗ്യതയില്ലെന്ന് തോന്നുന്ന രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യാനാണ് ബിഗ് ബോസ് അറിയിച്ചത്. മാത്രമല്ല, സഹ മത്സരാർത്ഥികൾ പരസ്പരം നോമിനേറ്റ് ചെയ്യുന്ന അവസാനത്തെ നോമിനേഷൻ ആണിതെന്നും അടുത്തയാഴ്ച മുതൽ എല്ലാവരും നോമിനേറ്റഡ് ആകുന്നതായിരിക്കുമെന്നും അതുകൊണ്ട് ഇത് അവസാന അവസരമാണെന്നും ബിഗ് ബോസ് അറിയിക്കുന്നുണ്ട്. ഓരോരുത്തരെയും കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു വരുത്തിയാണ് നോമിനേഷൻ പ്രക്രിയ നടത്തിയത്. ആദ്യം തന്നെ ജാസ്മിൻ ആയിരുന്നു. സായിയെയും നോറയുമാണ് ജാസ്മിനും ഋഷിയും നോമിനേറ്റ് ചെയ്തത്. നോറയും അർജുനും നോമിനേറ്റ് ചെയ്തത് അഭിഷേകിനെയും നന്ദനയുമാണ്. nandana നോമിനേറ്റ് ചെയ്തത് ശ്രീതുവിനെയും അർജുനെയുമാണ്. കോംബോ കളിച്ച് പ്രേക്ഷകരെ പറ്റിക്കുന്നുവെന്ന കാരണമാണ് നോമിനേറ്റ് ചെയ്തുകൊണ്ട് nandana പറഞ്ഞത്. jinto, സിജോ, അർജുൻ എന്നീ 3 പേരാണ് ഇത്തവണ നോമിനേഷനിൽ നിന്നും രക്ഷപ്പെട്ടത്. മത്സരാർത്ഥികളെ ഏത് കാരണം കൊണ്ടാണ് നോമിനേറ്റ് ചെയ്തതെന്ന് ബിഗ് ബോസ് അറിയിച്ചപ്പോൾ കോംബോ നാടകം എന്ന വാക്ക് കേട്ടതോടെ ശ്രീതു വളരെ ഇമോഷണൽ ആകുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് ശ്രീതു ഡ്രസ്സിംഗ് റൂമിലേക്ക് പോവുകയും ബിഗ് ബോസ് ഡ്രസ്സിംഗ് റൂമിൽ കയറി സംസാരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അനൗൺസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. കോംബോ നാടകം എന്ന് പറഞ്ഞതുകൊണ്ട് ശ്രീതുവിനെ നോമിനേറ്റ് ചെയ്തത് നന്ദനയാണെന്ന് അർജുനും ജാസ്മിനും പറയുന്നുണ്ട്. പിന്നീട് നന്ദനയും അഭിഷേകിനോട് അത് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് പണി എന്ന സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ജോജു ജോർജും മുൻ ബിഗ് ബോസ് മത്സരാർത്ഥികളായ ജുനൈസും സാഗറും ചിത്രത്തിലെ നായിക അഭിനയയും ബിഗ് ബോസ് വീട്ടിലെത്തിയിരുന്നു. ജോജു ജോർജ് രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രത്തിന്റെ പേരാണ് പണി. ബിഗ് ബോസ് സീസൺ 6ന്റെ വേദിയിൽ വെച്ചായിരുന്നു ചിത്രത്തിന്റെ പോസ്റ്ററുകൾ അനാവരണം ചെയ്തത്. ബിഗ് ബോസ് സീസൺ 5-ലെ മത്സരാർത്ഥികളായ സാഗറും ജുനൈസും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. സംസാരശേഷിയും കേൾവിശക്തിയും ഇല്ലാത്ത ആളാണ് നായികയായി എത്തുന്ന അഭിനയ. പരിമിതിയിലും ഡാൻസും അഭിനയവും എല്ലാം ചെയ്തുവെന്നും തന്റെ ഭാര്യയായിട്ടാണ് അഭിനയ ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നതെന്നും നീത പിള്ളയാണ് അഭിനയയ്ക്ക് വേണ്ടി ഡബ് ചെയ്തിരിക്കുന്നതെന്നും ജോജു ജോർജ് പറയുന്നുണ്ട്. ജിന്റോയെ കുറിച്ചും ജോജു ജോർജ് സംസാരിച്ചു. jinto ഈ സിനിമയിൽ ഉണ്ടാകേണ്ടതായിരുന്നുവെന്നും അപ്പോഴേക്കുമാണ് ബിഗ് ബോസിലേക്ക് വന്നതെന്നും ജോജു ജോർജ് പറയുന്നുണ്ട്. മത്സരാർത്ഥികൾ താരങ്ങളോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടുള്ള ഒരു ചോദ്യോത്തര വേളയും നടന്നിരുന്നു. അങ്ങനെ ഏറെ നേരം ബിഗ് ബോസ് വീട്ടിൽ ചെലവഴിച്ച ജോജു ജോർജും സംഘവും മടങ്ങുന്നുണ്ട്.
അതേസമയം ഇനി 3 ആഴ്ചകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആരൊക്കെയാകും ഇനി പുറത്തു പോകുകയെന്ന കാര്യം പ്രവചനാതീതമാണ്. കാരണം ബിഗ് ബോസ് വീട്ടിൽ നിന്നും പോകില്ല എന്ന് പ്രതീക്ഷിച്ച രണ്ടുപേരായിരുന്നു കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിലൂടെ പുറത്തായത്. രണ്ടുപേരും വീട്ടിലെ സ്ട്രോങ് മത്സരാർത്ഥികളായിരുന്നു. ഏതായാലും ഇനി ടിക്കറ്റ് റ്റു ഫിനാലെ ടാസ്കുകളാണ് നടക്കാൻ പോകുന്നത്. ജാസ്മിനും ഋഷിക്കും ഓൾറെഡി ഒരു പോയിന്റും ലഭിച്ചിട്ടുണ്ട്. അടുത്തയാഴ്ച എല്ലാവരും നോമിനേഷനിൽ വരുന്നതാണ്. അതോടെ ഇനി ആരൊക്കെയാകും പുറത്തു പോകുകയെന്നും ടിക്കറ്റ് ഫിനാലെ സ്വന്തമാക്കുന്നതെന്നും ഫൈനൽ ഫൈവിൽ ആരൊക്കെ ഉണ്ടാകുമെന്നും ഒക്കെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അറിയാൻ സാധിക്കുന്നതാണ്.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.